ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാംഗല്യത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. രാജീവും അവന്തികയും അവന്തികയുടെ വീട്ടിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്താണ് ഗോകുൽ അവിടേക്ക് ഗൗരിമോളെ കൊണ്ടുപോകാനായി വരുന്നത്. രാജീവ് ഇപ്പോൾ ഗോകുലിനെ കണ്ടപാടെ അവന്തികയോട് പറയുന്നുണ്ട്, ഇയാൾ എന്തിനിപ്പോൾ ഇങ്ങോട്ട് വരുന്നത്? അന്നും ഇതുപോലെ തന്നെ കുട്ടിയെ കൊണ്ടുവന്നപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നു. വീണ്ടും അതുപോലെ ഇപ്പോൾ കുട്ടിയെ കൊണ്ടുപോകാൻ വരുമ്പോഴും ഞാനിവിടെയുണ്ട്. എന്നെ ഇവിടെ വെച്ച് കണ്ടാൽ അത് പ്രശ്നമാകും എന്നൊക്കെ ഇപ്പോൾ രാജീവ് പറയുന്നു. ഇത് കേട്ടിപ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, രാജീവിന് എന്താ ഗോകുൽ സാറിനെ പേടിയാണോ എന്ന്. അപ്പോൾ രാജീവ് പറയുന്നുണ്ട്, പേടി കൊണ്ടല്ല, എത്രയാന്ന് പറഞ്ഞാലും അയാളൊരു വക്കീലല്ലേ, അയാൾക്ക് സംശയം തോന്നാതിരിക്കുമോ? എന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ പിന്നെ അത് മതി, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ രാജീവ് പറയുന്നു. എങ്കിൽ പിന്നെ സാർ അങ്ങോട്ട് കുറച്ച് മാറി നിന്നോ എന്ന് അവന്തിക ഇപ്പോൾ പറയുന്നുണ്ട്. അങ്ങനെ രാജീവ് അവിടെ നിന്ന് കുറച്ച് മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ അവന്തിക ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുകയാണ് ഗോകുലിനടുത്തേക്ക്. ജെനിയോട് വിളിച്ച് പറയുന്നുണ്ട്, ജെനി കുട്ടികളോട് വരാൻ പറയാൻ. അങ്ങനെ ഇപ്പോൾ അവിടേക്ക് ചെന്നിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികളും ഓടി ഇപ്പോൾ എത്തുന്നുണ്ട്. ഗൗരിമോൾ ഇപ്പോൾ ഗോകുലിനെ കണ്ടപാടെ അച്ഛ എന്ന് വിളിച്ച് ഓടി വരുന്നുണ്ട്. സാർ ബുദ്ധിമുട്ടി ഇവിടം വരെ വരേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. ഞാൻ ഡ്രൈവറെയും കൂട്ടി അങ്ങോട്ട് കുട്ടിയെ പറഞ്ഞു വിട്ട വിടുമായിരുന്നല്ലോ എന്ന് അവന്തിക പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, ഞാൻ വിളിക്കാൻ വന്നില്ലെങ്കിൽ മോൾക്കത് വിഷമമാകും അല്ലേ മോളെ എന്നിങ്ങനെ ഗൗരിയോട് ഗോകുൽ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഓ നിങ്ങൾ തമ്മിൽ അത്രയ്ക്ക് അറ്റാച്ച്ഡ് ആണല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, എന്നേക്കാൾ കൂടുതൽ അമ്മയുമായിട്ടാണ് അവൾക്ക് കൂടുതൽ അറ്റാച്ച്മെൻറ്റ്, പക്ഷേ അച്ഛൻ ചെയ്യേണ്ട കാര്യങ്ങൾ അച്ഛൻ തന്നെ ചെയ്യണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നൊക്കെ അവന്തികയോട് പറഞ്ഞ ശേഷം ഗൗരിമോളോട് ഇപ്പോൾ ഗോകുൽ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു, ഹാപ്പി ആയിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. ഉടനെ ഗൗരിമോൾ പറയുന്നുണ്ട്, അതെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഞങ്ങൾ അടിച്ചു പൊളിച്ചു എന്നൊക്കെ. അങ്കിൾ ഇന്ന് തന്നെ ഇവളെ കൊണ്ടുപോകണോ, നാളെ കൊണ്ടുപോയാൽ പോരെ എന്ന് ചിപ്പി ഇപ്പോൾ ഗോകുലിനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെയായിരുന്നെങ്കിൽ ഇന്നൊരു ദിവസം കൂടി നമുക്ക് ഒരുമിച്ച് നിൽക്കാമായിരുന്നല്ലോ എന്നും ചിപ്പി പറയുന്നു. ഇത് കേട്ട് ഗോകുൽ പറയുന്നുണ്ട്, അയ്യോ അത് പറ്റില്ല, ഗൗരിമോളുടെ അമ്മ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഒരു ദിവസം ഗൗരി മാറിയപ്പോൾ തന്നെ അവൾ ആകെ വിഷമത്തിലാണ്. എങ്കിൽ ഞങ്ങളിനി നിൽക്കുന്നില്ല, ഇറങ്ങട്ടെ എന്ന് പറയുന്നുണ്ട് ഗോകുൽ. ഇത് കേട്ടപ്പോൾ അവന്തിക പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, നമുക്കകത്തേക്കൊന്ന് ഇരുന്നാലോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഗോകുൽ ഇപ്പോൾ പറയുന്നുണ്ട്, ഏയ് അത് പറ്റില്ല, എനിക്ക് കുറച്ച് അത്യാവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അമ്മാവൻ്റെ കേസിലെ പ്രതിയെ പിടിച്ചു എന്ന് പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, പോലീസുകാർ വളരെ ഫാസ്റ്റാണല്ലോ എന്ന്. അവന്തിക ഇപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ അമ്മാവനെ കൊന്നിട്ട് ഇത്രയും വർഷം ആർക്കും ഒരു സംശയവും കൊടുക്കാതെ ആ പ്രതി മുങ്ങി നടന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മാവൻ്റെ കാര്യത്തിൽ എനിക്ക് അത്രയ്ക്കും വിഷമമുണ്ട്, എനിക്ക് അത്രയ്ക്കും പ്രിയപ്പെട്ട ആളായിരുന്നു എൻ്റെ അമ്മാവൻ എന്നൊക്കെ പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, പോട്ടെ എന്തായാലും പ്രതിയെ കിട്ടിയില്ലേ. അപ്പോൾ അവന്തിക ചോദിക്കുന്നു, ഗോകുലിനോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ പ്രോസിക്യൂഷൻ സാർ തന്നെ ആയിരിക്കില്ലേ എന്ന്. ഉടനെ ഗോകുൽ പറയുന്നുണ്ട്, അതിന് നൂറ് ശതമാനം സാധ്യതയില്ല, കോടതിയിൽ പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സ് വേറെയും ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, എൻ്റെ അമ്മാവൻ്റെ കേസിൽ സാർ തന്നെ പ്രോസിക്യൂട്ടറായിട്ട് വരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ആ പ്രതിക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം, ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ് എന്ന് അവന്തിക പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, എന്തായാലും കേസ് കോടതിയിൽ വരട്ടെ, അപ്പോൾ നമുക്ക് തീരുമാനിക്കാം. ഇത് കേട്ട് അവന്തിക പറയുന്നു, പാവം എൻ്റെ അമ്മാവനെ കൊന്ന പ്രതി ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ല എന്ന് അവന്തിക പറയുന്നു. ഇപ്പോൾ പ്രതിയെ അറസ്റ്റ് ചെയ്തതല്ലേ ഉള്ളൂ, റിമാൻഡൊക്കെ ആയിട്ട് കുറച്ച് സമയം പിടിക്കും, ആ സമയം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നും ഗോകുൽ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അമ്മുവിനെയും ഇന്ദുവിനെയും കണ്ടിട്ട് ഗോകുൽ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇവരെ കൊണ്ടുപോകാൻ ആര് വരുമെന്ന്. എന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, സാറിപ്പോൾ രണ്ട് കുട്ടികളുടെ കസ്റ്റഡിയും കൂടി ആയെന്ന് പറയുമ്പോൾ അത് സാരമില്ല, അതത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല, ഇവരെ ഞാൻ കൊണ്ടുവിട്ടോളാം. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് ഗോകുൽ കുട്ടികളെയും വിളിച്ച് പോകാൻ തുടങ്ങുമ്പോൾ ഗൗരിമോൾ ഇപ്പോൾ പറയുന്നുണ്ട്, ചിപ്പി ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ വിടണേ എന്ന് അവന്തികയോട് പറയുമ്പോൾ, അതിനെന്താ ആൻറ്റി ഒരു ദിവസം മോളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്, അമ്മയെ കണ്ട് ഒരു thanks പറയാൻ, അപ്പോൾ ചിപ്പി മോളെയും കൊണ്ടുവരാം എന്ന് അവന്തിക ഇപ്പോൾ ഗൗരിയോട് പറയുന്നു. അങ്ങനെ അവന്തിക ഗൗരിയോട് വളരെയധികം സന്തോഷത്തോടെ പെരുമാറുന്നുണ്ട്. ഈ സമയം പോകാൻ പോകാൻ നേരം അമ്മുവും ഇന്ദുവും അവന്തികയ്ക്ക് ടാറ്റ കൊടുക്കുന്നുണ്ട്. എന്നാൽ അവന്തിക അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവർ രണ്ടുപേരും ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഗോകുൽ കുട്ടികളുമായി പോകുന്നു. അങ്ങനെ അവന്തിക അകത്തേക്ക് വരുമ്പോൾ അവന്തികയോട് രാജീവ് ചോദിക്കുന്നുണ്ട്, അവർ പോയോ എന്ന്. ഉടനെ അവന്തിക ചോദിക്കുന്നുണ്ട്, ഇതുവരെ പേടി മാറിയില്ലേ എന്ന്. അപ്പോൾ രാജീവ് പറയുന്നുണ്ട്, പേടിയല്ല, വക്കീലമാരല്ലേ, നമുക്കങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, ഗോകു പക്ഷേ ഗോകുൽ സാർ നല്ല പേര് കേട്ട വക്കീലാണല്ലോ എന്ന്, അദ്ദേഹം നമ്മുടെ പ്രോസിക്യൂട്ടറായിട്ട് വന്നാൽ നമുക്ക് നല്ലതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, മേഡത്തിന് ആളെ വേണ്ടത്ര പരിചയമില്ലല്ലേ, കറുത്ത കോട്ടണിഞ്ഞ ഹരിചന്ദ്രനാണ് ഗോകുൽ, ഇത്തരം ആൾക്കാർ നമ്മുടെ വഴിയിൽ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് രാജീവ് പറയുന്നുണ്ട്. അതിനൊക്കെ വഴിയുണ്ട്, ആദ്യം കേസ് കോടതിയിൽ വരട്ടെ, സാറിന് ഈ സാറിൻ്റെ ജോലി വൃത്തിയായി ചെയ്താൽ മതി, ഒരു കാരണവശാലും അവൻ രക്ഷപ്പെടരുത്, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം എന്നും അവന്തിക ഇപ്പോൾ രാജീവിനോട് പറയുന്നുണ്ട്. ശേഷം ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ ലോക്കപ്പിൽ കിടക്കുന്ന സച്ചിയാണ് കാണിക്കുന്നത്. സച്ചിയുടെ കയ്യിലാണെങ്കിൽ അന്ന് അർച്ചനയുടെ കാലിൽ നിന്ന് നഷ്ടപ്പെട്ട ആ ഒരു പാദസരം കിട്ടിയിട്ടുണ്ട്. അതിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അന്ന് ആ പാദസരം അർച്ചനയുടെ കാലിൽ ഇട്ടുകൊടുത്ത ആ ഒരു സന്ദർഭമൊക്കെ ആലോചിച്ച് വളരെയധികം വിഷമിച്ചിരിക്കുന്നുണ്ട് സച്ചി. ഈ സമയം ഇപ്പോൾ ഗോകുൽ കുട്ടികളുമായി പോകുന്നത് കാണിക്കുന്നുണ്ട്. ആ സമയം ഇങ്ങനെ അമ്മുവും ഇന്ദുവും വിഷമിച്ചിരിക്കുന്നത് കണ്ട് കുട്ടി അവരോട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, രണ്ടാളും നല്ല മൂഡ് ഓഫ് ആണല്ലോ, എന്തു പറ്റി, എന്താ കാര്യം എന്നൊക്കെ ഗോകുൽ കുട്ടികളോട് തിരക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഒന്നുമില്ല അങ്കിളെ എന്ന്. ഇത് കേട്ടപ്പോൾ ഗൗരി പറയുന്നുണ്ട്, അവർക്കൊരു പ്രശ്നവുമില്ല, ഗെയിം കളിച്ചതിൻ്റെ ക്ഷീണത്തിലാണ് അല്ലേ എന്ന് ഗൗരി അവരോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ഗോകുൽ ചോദിക്കുന്നുണ്ട്, അത് ശരി, എന്തായിരുന്നു ഗെയിംസ് എന്ന്. ഗോകുൽ ഇങ്ങനെ ചോദിക്കുന്നത് കേട്ട് കുട്ടികൾ മൂന്ന് പേരും ഒന്ന് ടെൻഷൻ ആവുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം നോക്കിയിട്ട് ഇപ്പോൾ ഗൗരി പറയുന്നുണ്ട്, അച്ഛൻ ഞങ്ങൾ ഒരുപാട് ഗെയിംസൊക്കെ കളിച്ചു, അടുത്ത സ്ലീപ്പ് അവർ ഇതുപോലെ നമ്മുടെ വീട്ടിൽ കൂടണം എന്നൊക്കെ ഗൗരി പറയുന്നത് കേട്ട് ഗോകുൽ പറയുന്നുണ്ട്, അതിനെന്താ, തീർച്ചയായിട്ടും നടത്താമെന്ന്. എന്നിട്ടിപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ കൊണ്ടുപോകാൻ ആരാണ് വീട്ടിൽ നിന്ന് വരുന്നതെന്ന്. അങ്കിൾ നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കട്ടെ എന്നും ഗോകുൽ ചോദിക്കുമ്പോൾ വേണ്ട അങ്കിളെ, സച്ചിയച്ചൻ വരും എന്ന് അമ്മു ഇപ്പോൾ പറയുന്നുണ്ട്. ഉടനെ ഗൗരി പറയുന്നുണ്ട്, അച്ഛാ ഇപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇവർ രണ്ടുപേരും മൂഡ് ഓഫ് ആയതിൻ്റെ കാരണം ഇന്ദുവിൻ്റെ അച്ഛൻ ഫോൺ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വിളിച്ചില്ല, അതിൻ്റെ മൂഡ് ഓഫാണ് രണ്ടുപേർക്കും എന്ന് ഗൗരി പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, അങ്കിൾ തന്നെ ഇവരെ നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കാം, എന്നിട്ട് അച്ഛന് നമുക്ക് തിരിച്ച് അങ്ങോട്ടൊരു സർപ്രൈസ് കൊടുക്കാം, എന്താ എന്നൊക്കെ ഇപ്പോൾ ഗോകുൽ ഇപ്പോൾ കുട്ടികളോട് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഗൗരി ഇപ്പോൾ അമ്മ എവിടെ എന്ന് തിരക്കുന്നുണ്ട്. എന്നെ കൊണ്ടുപോകാൻ എന്താ അമ്മ വരാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ഗൗരി ചോദിക്കുന്നത് കേട്ട് സമൃദ്ധ ആശുപത്രിയിലാണെന്ന് ഞാൻ എങ്ങനെ പറയും എന്നിങ്ങനെ ആലോചിക്കുകയാണ് ഗോകുൽ. ആശുപത്രിയിലാണെന്ന് പറയാതിരിക്കാൻ വേണ്ടി ഗോകുൽ ഇപ്പോൾ ഒരു കള്ളം പറയുന്നുണ്ട്. അമ്മ എൻ്റെ കൂടെ വരാൻ ഇറങ്ങിയതായിരുന്നു, പെട്ടെന്ന് അമ്മയ്ക്കൊരു തലവേദന, അതുകൊണ്ട് അച്ഛൻ അമ്മയോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു എന്നൊക്കെ ഗോകുൽ ഇങ്ങനെ ഗൗരിയോട് പറയുമ്പോൾ ഗൗരി പറയുന്നുണ്ട്, ആണോ, ഞാനെങ്കിൽ അമ്മയൊന്ന് വിളിച്ചു നോക്കട്ടെ വിളിക്കട്ടെ എന്ന് പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, അത് വേണ്ട മോളെ, അമ്മയെ വിളിക്കണ്ട, അമ്മ ഇപ്പോൾ കിടക്കുകയായിരിക്കും, വെറുതെ ഡിസ്റ്റർബ് ചെയ്യണ്ട, ഫോണിൽ സംസാരിച്ചാൽ അമ്മയ്ക്ക് തലവേദന കൂടും, നമ്മൾ വീട്ടിലേക്ക് തന്നെയല്ലേ പോകുന്നത് എന്നൊക്കെ ഗോകുൽ പറയുമ്പോൾ എങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് ഗൗരി അവിടെ കാറിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. തൽക്കാലം ഗൗരി മോളെല്ലാം വിശ്വസിച്ചെന്ന് തോന്നുന്നു. എന്തായാലും ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കാം എന്നൊക്കെ ഗോകുൽ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് കമലയും സ്നേഹയും വളരെയധികം വിഷമത്തോടെ അവിടെ നിൽക്കുന്നുണ്ട്. അവരുടെ അടുത്തേക്ക് ഇപ്പോൾ മീരയും ആവണിയും വളരെയധികം വിഷമത്തോടെ തന്നെ വരുന്നുണ്ട്. ഇത് കള്ളക്കേസാ, അല്ലാതെ സച്ചിയേട്ടനൊരു ഉറുമ്പിനെ പോലും നോവിക്കില്ല, അതും ഏഴു വർഷം മുൻപേ. എന്തൊക്കെ കള്ളത്തരങ്ങൾ ഇവരീ പറയുന്നത്. ഇതിൻ്റെ പിന്നിലും ആ അവന്തിക തന്നെ ആയിരിക്കും, അതെനിക്ക് ഉറപ്പാ. നമ്മളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ ഒരവസരം നോക്കിയിരിക്കുക അവര് എന്നൊക്കെ സ്നേഹ ഇങ്ങനെ വളരെയധികം വിഷമത്തോടെ പറയുമ്പോൾ കമലയും പറയുന്നുണ്ട്, നമ്മുടെ പഴങ്കഞ്ഞിക്കട വരെ അവർ തല്ലി തകർത്തതല്ലേ, അന്ന് അവൾ പറഞ്ഞത് ഓർമ്മയില്ലേ, സേതുമാധവൻ്റെ മക്കൾ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതായാൽ മാത്രമേ അവൾക്ക് സമാധാനം കിട്ടൂ എന്ന് എന്നൊക്കെ ഇപ്പോൾ കമലയും പറയുന്നുണ്ട്. അനൂപേട്ടനും സന്ദീപും കൂടി വക്കീലിനെ കാണാൻ പോയിട്ടുണ്ടല്ലോ, പക്ഷേ ഓരോ വക്കീലന്മാരും ചോദിക്കുന്നത് ലക്ഷങ്ങളാണ്, നമ്മുടെ കയ്യിലാണെങ്കിൽ ചില്ല് കാശില്ല എന്നിപ്പോൾ മീര പറയുന്നുണ്ട്. വലിയ ക്രിമിനൽ വക്കീലൊക്കെ വന്ന് വാദിക്കണമെങ്കിൽ ഒരുപാട് കാശ് കൊടുക്കേണ്ടി വരില്ലേ എന്ന് ആവണിയും ചോദിക്കുന്നു.
എന്ത് ചെയ്തിട്ടാണെങ്കിലും എൻ്റെ മോനെ പുറത്തിറക്കണം. എൻ്റെ ഒരു വളയൊടിഞ്ഞത് ഞാൻ എൻ്റെ അലമാരിയിൽ ഇരിപ്പുണ്ട്. ഇത്രയൊക്കെ സാഹചര്യങ്ങളുണ്ടായിട്ടും അത് എടുക്കാതെ വെച്ചിരുന്നതാണ്. അത് വിറ്റിട്ടാണെങ്കിലും ശരി, സാരമില്ല, എങ്ങനെയെങ്കിലും സച്ചിയെ പുറത്തിറക്കണം. അവനെ ഇനി അതിനകത്തിടാൻ പറ്റില്ല എന്ന് കമല ഇപ്പോൾ വളരെയധികം വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ധനുഷാണെങ്കിൽ പുറത്ത് നിന്ന് ആരൊക്കെയോ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ധനുഷ് അകത്തേക്ക് വന്നപ്പോൾ എന്തെങ്കിലും വിവരമുണ്ടോ, ആരാ വിളിച്ചത് എന്നൊക്കെ ഇങ്ങനെ വളരെയധികം ആകാംക്ഷയോടെ സ്നേഹ ഇപ്പോൾ ധനുഷിനോട് ചോദിക്കുന്നുണ്ട്. അവരോട് എന്ത് പറയണമെന്നറിയാതെ വളരെയധികം വിഷമിച്ച് നിൽക്കുന്നുണ്ട് ധനുഷും. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്നലെ രാത്രി സി ഐയും കുറച്ച് ആൾക്കാരും കൂടി സച്ചിയേട്ടനെ വല്ലാതെ ഉപദ്രവിച്ചു. സച്ചിയേട്ടൻ ഭയങ്കര ബഹളമായിരുന്നു. അടിയും ചവിട്ടുമൊക്കെ ഏറ്റ് പാവം തളർന്നു പോയെന്നാണ് എനിക്കറിയാവുന്ന ആ പോലീസുകാരൻ ഇപ്പോൾ എന്നോട് പറഞ്ഞത് എന്ന് ധനുഷ് ഇപ്പോൾ വളരെ സങ്കടത്തോടെ അവരോട് പറയുന്നുണ്ട്. ആ പാവത്തിന് ഒന്ന് നേരെ നിൽക്കാൻ പോലും വയ്യ. ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കാനുള്ള എല്ലാ വകുപ്പും പാവ പാവത്തിന് തലയിൽ വെച്ചിട്ടുണ്ട്. ജാമ്യം കിട്ടാൻ ഒരു വഴിയുമില്ലെന്നാണ് പോലീസുകാരൻ പറഞ്ഞത് എന്നൊക്കെ ധനുഷ് ഇപ്പോൾ അവരോട് വളരെയധികം വിഷമത്തോടെ പറയുന്നുണ്ട്. എന്തെല്ലാം ദുരിതങ്ങളാണ് നമ്മുടെ കുടുംബത്തിന് സംഭവിച്ചിരിക്കുന്നത്. എൻ്റെ അച്ചുമോളും കുഞ്ഞും പോയ അന്ന് മുതൽ തുടങ്ങിയതാണ് നമ്മുടെ കുടുംബത്തിൻ്റെ കഷ്ടകാലം എന്നൊക്കെ ഇങ്ങനെ കമല പറയുന്നു. ഇത് കേട്ടപ്പോൾ ധനുഷ് പറയുന്നുണ്ട്, പോലീസുകാർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അർച്ചനേട്ടത്തെ കണ്ടു എന്ന മട്ടിലായിരുന്നു സച്ചിയേട്ടൻ്റെ സംസാരം. ആളാകെ സമനില തെറ്റിയതുപോലെയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കമല വീണ്ടും പറയുന്നുണ്ട്, ഈശ്വര, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തിനാണ് ഈ ഗതി വരുത്തിയത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് കമല. കമലയെ അവർ മക്കളെല്ലാവരും കൂടെ ചേർന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ സമയത്താണ് പുറത്ത് ഒരു ഒരു കാറ് വരുന്നത്. അത് കണ്ട് ഇപ്പോൾ കമല പറയുന്നുണ്ട്, ആര് വന്നാലും പറഞ്ഞേക്ക്, ഇനി മൂന്നാല് ദിവസത്തേക്ക് ഇവിടെ കടയില്ലെന്ന്, ആര് വന്നാലും അവരെ തിരിച്ച് പറഞ്ഞു വിട്ടേക്ക് എന്ന് പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ഞാൻ പോയി പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ധനുഷ് ഇപ്പോൾ പുറത്തേക്ക് പോകുന്നു. പുറകെ ആവണിയും ചെല്ലുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വളരെയധികം വിഷമിച്ച് അവിടെ ഇരിക്കുന്നുണ്ട് കമല. സ്നേഹയാണെങ്കിലും വളരെയധികം വിഷമത്തിലാണ്. ഈ സമയം മുറ്റത്തേക്ക് ഗോകുൽ കുട്ടികളുമായി കുട്ടികളുമായി എത്തിയിരിക്കുന്നുണ്ട്. ഗോകുലായിരുന്നു ആ കാറിലെത്തിയിരിക്കുന്നത്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.